ലോകത്തിലെ ഏറ്റവും പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷം എന്ന് യു എൻ വിശേഷണം നൽകിയ മ്യാൻമാറിലെ റാഖൈൻ സ്റ്റേറ്റിലെ വംശീയ മുസ്ലിം ന്യൂനപക്ഷ സമൂഹമാണ് റോഹിങ്ക്യൻ മുസ്ലിങ്ങൾ. United Nations ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തിലധികം റോഹിംഗ്യകൾ മ്യാൻമാറിൽ നിന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പലായനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യം ലഭിച്ച മുതൽ പിന്നീട് മ്യാൻമാർ എന്ന പുനർനാമകരണം ചെയ്യപ്പെട്ട ബർമ്മയിലെ ഗവൺമെന്റുകൾ റോഹിങ്ക്യൻ വിഭാഗത്തിന് അംഗീകാരങ്ങൾ നിഷേധിക്കുകയും അവരെ അനധികൃത ബംഗാളി കുടിയേറ്റക്കാരെ മുദ്രകുത്തുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി റോഹിങ്ക്യൻ ജനത തിങ്ങിപ്പാർക്കുന്ന റാഖൈൻ സംസ്ഥാനത്തെ ബുത്തിഡൌങ് പട്ടണത്തിന് മ്യാൻമാർ സൈന്യം തീയിട്ടിരുന്നു. അതേ തുടർന്ന് മ്യാൻമാറിൽ റോഹിങ്ക്യൻ ജനതയ്ക്ക് നേരെ സൈന്യം തുടരുന്ന വംശഹത്യയിൽ മുന്നറിയിപ്പുമായി യു എൻ രംഗത്തെത്തി. റോഹിംഗ്യകളെ കൊന്നൊടുക്കുന്നതും അവരുടെ സ്വത്തുക്കൾ കത്തിക്കുന്നതും സൈന്യം തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. ഭയപ്പെടുത്തുന്നതും അസ്വസ്ഥമാക്കുന്നതുമായ റിപ്പോർട്ടുകളാണ് മ്യാൻമാറിൽ നിന്ന് ലഭിക്കുന്നത്. അക്രമങ്ങൾ വ്യാപിക്കാനിടയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസ് മുന്നറിയിപ്പ് നൽകി. സൈന്യത്തിന്റെ ആക്രമണത്തിൽ നിന്ന് ജീവനും കൊണ്ട് നാൽപ്പത്തി അയ്യായിരം റോഹിംഗ്യകൾ പലായനം ചെയ്യുന്നതായി കണക്കാക്കപ്പെടുന്നതായി യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസ് അറിയിച്ചു. ആക്രമം ഉടൻ അവസാനിപ്പിക്കണം, എല്ലാ പൗരന്മാരെയും യാതൊരു വിവേചനവുമില്ലാതെ സംരക്ഷിക്കണമെന്നും യു എൻ ആവശ്യപ്പെട്ടു. രണ്ട് ലക്ഷത്തോളം റോഹിംഗ്യൻ ജനത തിങ്ങിപ്പാർക്കുന്ന ബുത്തിഡൌങ് നഗരം പൂർണ്ണമായും സൈന്യം കത്തിച്ചത്. സൈനിക അതിക്രമത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന് പോലും പുറം ലോകത്തിന് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. നഗരം പൂർണ്ണമായും അടച്ച് സൈന്യം നഗരത്തിൽ നിന്ന് പുറത്തു പോവാനുള്ള പാലത്തിന് തീയിടുകയും ചെയ്തു. തീഗോളമായി മാറിയ നഗരത്തിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷം ആളുകൾ വീട് വിട്ട് പലായനം ചെയ്തിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഭക്ഷണമോ മരുന്നുകളോ ആവശ്യ സാധനങ്ങളോ ഇല്ലാതെ പാടങ്ങളിലും പറമ്പുകളിലും ഒളിച്ചിരിക്കുകയാണെന്നും റോഹിംഗ്യൻ അവകാശ പ്രവർത്തകരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം സൈനിക ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. നഗരത്തിൽ നിന്ന് ഒരാളെ പോലും രക്ഷപ്പെടാൻ സൈന്യം അനുവദിക്കുന്നില്ല. സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായ പ്രദേശത്ത് നിന്ന് ഒരു വിവരവും പുറം ലോകത്തേക്ക് എത്താതിരിക്കാനുള്ള നടപടികളും സൈന്യം സ്വീകരിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ്, ടെലിഫോൺ സംവിധാനങ്ങൾ പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുകയാണ്. Bangladesh അതിർത്തിയോട് ചേർന്ന പടിഞ്ഞാറൻ സംസ്ഥാനമായ റാഖൈനിലെ ബുത്തിഡൌൺ നഗരത്തിലാണ് സൈന്യത്തിന്റെ നരനായാട്ട്. സൈനികർ റോഹിംഗ്യകളുടെ വീടുകൾ കത്തിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ആളുകൾ രക്ഷപ്പെടാൻ മറ്റിടങ്ങളിലുള്ള ബന്ധുക്കളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പൂർണ്ണമായും റദ്ദാക്കിയതോടെ ബന്ധുക്കൾക്ക് കുടുംബാംഗങ്ങളുമായി സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇതിനൊപ്പം അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകർക്കും ആക്ടിവിസ്റ്റുകൾക്കും അന്താരാഷ്ട്ര നിരീക്ഷണ ഗ്രൂപ്പുകൾക്കും കൃത്യമായി പരിശോധിക്കാനും കഴിയാത്തത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. സൈന്യത്തിന്റെ നരനായാട്ടിനിരയായ ജനങ്ങൾ നരകയാതന അനുഭവിക്കുകയാണെന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഭക്ഷണവും വെള്ളവും ലഭ്യമാണോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തുവരുന്നില്ല. തന്റെ കുടുംബങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോഴും ബുത്തിഡൌങ്ങിലാണെന്നും എന്നാൽ ശനിയാഴ്ച മുതൽ അവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്നും Bangladesh ഇൽ അഭയാർത്ഥിയായി താമസിക്കുന്ന റോഹിംഗ്യൻ കവി ഫാറൂഖ് സി എൻ എന്നിനോട് പറഞ്ഞു. കുടുംബം നാട് വിട്ടു പോയെന്നും എന്റെ വീട് സൈന്യം കത്തിച്ചുവെന്നും ബന്ധു പിന്നീട് തന്നെ അറിയിച്ചതായി അദ്ദേഹം പറഞ്ഞു. പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പരിശോധിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നഗരത്തെ വൻ തീപിടുത്തം വിഴുങ്ങിയതായും തീ ഇനിയും കെട്ടില്ലെന്നും റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ റോഹിംഗ്യകൾക്കെതിരെ സൈന്യം വളരെ കാലമായി തുടരുന്ന അതിക്രമങ്ങളുടെയും നിർബന്ധിത കുടിയിറക്കലിന്റെയും തുടർച്ചയാണ് പുതിയ സംഭവ വികാസങ്ങൾ. കനത്ത ആക്രമണമാണ് സാധാരണക്കാർക്ക് നേരെ സൈന്യം അഴിച്ചുവിട്ടതെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്ത മുതൽ സൈന്യം വ്യാപകമായ ആഭ്യന്തര യുദ്ധം നടത്തിവരികയാണ്. News desk Keralakaumudi.